ഇന്ത്യയിലെ ബഹുദൈവ ആരാധകരായ ഭരണാധികാരികൾ മഹമ്മൂദ് ഗസ്നവിയെ നേരിടാൻ തയ്യാറായിക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ കലാപങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ആഹ്വാനം ചെയ്ത അഫ്ഗാനിസ്ഥാനിലെ അതിതീവ്ര ഇസ്ലാമിക ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറൈസാൻ പ്രവിശ്യ മുമ്പ് പുറത്തിറക്കിയ റിപ്പോർട്ടുകളെ അച്ചട്ടാക്കിക്കൊണ്ട് അവർ ഇന്ത്യയിലെ ഹാൻഡ്ലർമാർ വഴി ശക്തമായ തീവ്രവാദ റിക്രൂട്ട്മെന്റിന് കളമൊരുക്കുകയാണെന്നും ഇന്ത്യയിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ തമ്മിലുള്ള കൂട്ടുകെട്ടുകൾ മുമ്പത്തേതിനേക്കാൾ പെരുകിക്കൊണ്ടിരിക്കുന്നു എന്നുമുള്ള നടുക്കുന്ന UN റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഇന്ത്യ ഗവൺമെന്റിനും ഇവിടുത്തെ ഇസ്ലാമിതര മതസ്ഥർക്കുമെതിരെ ജിഹാദ് നടത്തി അവരുടെ വിശ്വാസങ്ങളെ തച്ചു തകർക്കാനും അവരുടെ വിശ്വാസങ്ങൾക്കെതിരെ പോരാടി അതിനെ ശിഥിലമാക്കാനും അവരെ റോഡിൽ കിട്ടിയാൽ വാഹനമിടിപ്പിച്ചും മൂർച്ചയുള്ള കത്തികൾ കൊണ്ട് അവരുടെ വയറുകൾ കുത്തിക്കീറാനും അവരുടെ ആരാധനാലയങ്ങളോ വീടോ വാഹനമോ വസ്തുവകകളോ കൃഷിയോ ഒന്നും ശേഷിപ്പിക്കാതെ ചാമ്പലാക്കി കളയാനും വേഗത്തിൽ ഇത് നടപ്പിലാക്കാൻ ആൾത്തിരക്കുള്ള ബസ് സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുകളും സമ്മേളന സ്ഥലങ്ങളും ലക്ഷ്യം വെക്കണമെന്നും ഇതൊന്നും നടക്കുന്നില്ലെങ്കിൽ ഹിജ്റയുണ്ടാക്കി ഇന്ത്യൻ ബഹുദൈവ ആരാധകരോട് പ്രതികാരം ചെയ്യണം എന്നും പ്രഖ്യാപിച്ച ISKP തീവ്രവാദികൾ ഇപ്പോൾ ഇന്ത്യയിൽ ശക്തമായ തീവ്രവാദ റിക്രൂട്ട്മെന്റ് നടത്താനും ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിൽ ശക്തമായ വൈരാഗ്യബോധം സൃഷ്ടിക്കാനും ശക്തമായി നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് UN റിപ്പോർട്ടിലെ പ്രസക്തമായ വിവരങ്ങൾ. ഒറ്റയാൻ ആക്രമണങ്ങൾക്കാണ് ISKP ഊന്നൽ നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ Analytical Support and Sanctions Monitoring റിപ്പോർട്ടിൽ അൽ ഖ്വയ്ദയുടെയും അവരുടെ കയ്യാളുകളായി പ്രവർത്തിക്കുന്ന വ്യക്തികളുടെയും സ്ഥാപനങ്ങളെയും കുറിച്ചുള്ള വിശദാംശങ്ങളിലാണ് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഈ തീവ്രവാദ നീക്കത്തെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിച്ചിരിക്കുന്നത്. ISKPയുടെ പുതിയ നേതാവ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ശക്തമായ ഭീഷണിയായി ISKP വളർന്നു വരികയാണെന്നും പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന TTP, TJP എന്നീ ഭീകര സംഘടനകളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവർത്തിക്കുന്ന അൽ ഖ്വയ്ദയും ചേർന്ന് ശക്തമായ തീവ്രവാദ പരിശീലനങ്ങൾക്കും കൂടുതൽ മാരകമായ ആക്രമണങ്ങൾക്കും കളമൊരുക്കുകയാണെന്നും പുതിയ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ISKP തീവ്രവാദികൾ 4000-ൽ നിന്ന് 6000-മായി വർദ്ധിച്ചുവെന്നും തീവ്രവാദ കേന്ദ്രങ്ങളും നേതൃത്വങ്ങളും ഇല്ലാതായിട്ടും തീവ്രവാദ സംഘടനകളുടെ ശക്തി ഇല്ലാതായിട്ടില്ല എന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരുടെ അതിശക്തമായ വാർത്താവിനിമയ സംവിധാനങ്ങളും ലോകവ്യാപകമായ പ്രിന്റിംഗ് സംവിധാനങ്ങളും അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. ഇതുകൂടാതെ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും തീവ്രവാദ സംഘടനകൾ തമ്മിലുള്ള തർക്കവും ശീതസമരവും താലിബാൻ അഫ്ഗാൻ ഭരണം അട്ടിമറിച്ചതുപോലുള്ള തീവ്രവാദികളുടെ തുടർ നീക്കങ്ങളുമെല്ലാം UN റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ എല്ലാ അർത്ഥത്തിലും ഇത്തരം തീവ്രവാദികൾക്ക് വളക്കൂറുള്ള മണ്ണാകാൻ കാരണം ഇസ്ലാമിക് റാഡിക്കലൈസ്ഡുകൾ ആസൂത്രിതമായി സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ഒരു പ്രത്യേക അന്തരീക്ഷം അവിടെ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ തന്നെ ലക്ഷ്യം വെക്കുന്ന ഇത്രയധികം ഗൗരവമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അതിനെക്കുറിച്ച് വിവരങ്ങൾ നൽകിക്കൊണ്ട് കൃത്യമായ പ്രതിരോധം തീർക്കേണ്ട മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ പുലർത്തിവരുന്നത് അക്ഷന്തിവമായ നിശബ്ദതയാണ്. കഴിഞ്ഞ മാസം ISKP പ്രധാനമന്ത്രിയെ അടക്കം ലക്ഷ്യം വെച്ച് നടത്തിയ ഭീകരാക്രമണ ആഹ്വാനത്തെക്കുറിച്ച് ഒരു വാർത്ത കൊടുക്കുവാനോ അത് ചർച്ച ചെയ്യാനോ മെനക്കെടാതെ തീരെ പ്രാധാന്യമില്ലാത്ത തരം സ്വകാര്യമാനങ്ങളുള്ള വിഷയങ്ങളെയാണ് ഇവിടുത്തെ സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ പലപ്പോഴും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ UN India നേരിടാനിരിക്കുന്ന ഭയാനക ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇതേ തീവ്രവാദികൾ ഇറാനിലും മോസ്കോയിലും സ്ഫോടനങ്ങൾ നടത്തി നൂറുകണക്കിന് ആളുകളെ കൊന്നപ്പോഴും റഷ്യയിൽ പള്ളികൾ ആക്രമിച്ച് വൈദികനെ അടക്കം കഴുത്തറുത്ത് കൊന്നപ്പോഴും ഇപ്പോൾ നടക്കുന്ന ഒളിമ്പിക്സിൽ ആക്രമണ ഭീഷണി നടത്തിയപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ വെച്ചു പുലർത്തിയത് ഇതേ ആപൽക്കരമായ മൗനം തന്നെയായിരുന്നു. എന്നാൽ രാജ്യസ്നേഹവും ദേശീയതയും ഉയർത്തിപ്പിടിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇത് തമസ്കരിക്കാൻ ആകില്ല. തീവ്രവാദികളെ നാമും നമ്മുടെ രാജ്യവും കരുതിയിരിക്കുക തന്നെ വേണം എന്നാണ് പുതിയ റിപ്പോർട്ട് നൽകുന്ന മുന്നറിയിപ്പ്. തീവ്രവാദ ആക്രമണങ്ങൾക്കും അട്ടിമറികൾക്കും കലാപങ്ങൾക്കുമായി ലോകം മുഴുവനുമുള്ള ഇസ്ലാമിക തീവ്രവാദികൾ തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഭീകരതയ്ക്ക് ഒപ്പമുണ്ടെന്നും തങ്ങൾ വിജയ ശ്രീലാളിതരായി മാറുന്ന ദിവസം ഉടൻ സമാഗതമാകും എന്നുമൊക്കെ സ്വപ്നം കണ്ടാണ് ഇന്ത്യക്കെതിരായുള്ള ഈ തീവ്രവാദ നീക്കങ്ങളുമായി IS ഭീകരർ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.